നമസ്കാരം, Nadinte Shabdam Newsലേക്ക് ഹാർദവമായി സ്വാഗതം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മണർകാട് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാരെ എങ്ങനെ സ്വാധീനിക്കാൻ സാധിക്കും? വിലയിരുത്തലുകൾ, കണക്ക് കൂട്ടലുകളും നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നു പൊതുപ്രവർത്തകനും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യവും സർവോപരി അധ്യാപകനുമായ സന്ദീപ് എസ് നായർ, മണർകാട്.
നമസ്കാരം. നമസ്കാരം. ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇന്ന് കേരളത്തിലെ ആദ്യഘട്ടം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൊട്ടിക്കലാശം ഇന്ന് നടക്കുകയാണ്. മണർകാട് ഗ്രാമപഞ്ചായത്ത് കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഗ്രാമപഞ്ചായത്തുകളിലൊന്നാണ്. 19 വാർഡുകളാണ് മണർകാട് ഗ്രാമപഞ്ചായത്തിൽ ഉള്ളത്. കൃത്യമായി രാഷ്ട്രീയം പഠിച്ച് ഓരോ രാഷ്ട്രീയ പാർട്ടിയും വിലയിരുത്തി ആ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞ് ഓരോ സ്ഥാനാർത്ഥിയെയും കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാരാണ് മണർകാട് ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഞാൻ ഒരു പതിറ്റാണ്ട് കാലം മണർകാട് ഗ്രാമപഞ്ചായത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് വിവിധ മേഖലകളിൽ സഞ്ചരിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഓരോ സാധാരണക്കാരുമായിട്ടും സംസാരിക്കുവാനും സാധിച്ചിട്ടുണ്ട്, അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അന്ന് ഞാൻ മനസ്സിലാക്കിയത് മണർകാട് ഗ്രാമപഞ്ചായത്തിലെ ഓരോ സാധാരണക്കാരനും കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള ആളുകളാണ് എന്നാണ്. ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുമുണ്ട്. പ്രാദേശിക തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും ദേശീയ തലത്തിലായാലും കൃത്യമായ രാഷ്ട്രീയ കാഴ്ചപ്പാടോടുകൂടി ഓരോ തെരഞ്ഞെടുപ്പിനെയും വിലയിരുത്തുവാനായിട്ടും അവരുടെ സമ്മതിദാനാവകാശത്തെ വിനിയോഗിക്കുവാനായിട്ടും ശേഷിയുള്ളവരാണ് മണർകാട്ടെ വോട്ടർമാർ. അതിൻ്റെ ഒന്നാമത്തെ കാരണം ഇവിടുത്തെ സാക്ഷരതയാണ്. മികച്ച വിദ്യാഭ്യാസമുള്ള ആളുകളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ളത്. അപ്പോൾ ജാതിമത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് നിന്നുകൊണ്ട് ഒരു പ്രദേശത്തിൻ്റെ സമഗ്ര വികസനത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നതിന് മണർകാട് ഗ്രാമപഞ്ചായത്തിലെ വോട്ടർമാർക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഒരു ട്രെൻഡ് ഓരോ കാലഘട്ടത്തിലും ഓരോ ട്രെൻഡുകൾ ഉണ്ടാകാറുണ്ട്. അത്തരത്തിലുള്ളൊരു ട്രെൻഡിന് പുറകെ പോകുന്നവരല്ല മണർകാടുകാർ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലാണെങ്കിൽ പോലും പ്രത്യേകിച്ച് ഓരോ മുഖ്യ രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ ഇത് മനസ്സിലാക്കിയാണ് അവരുടെ സ്ഥാനാർത്ഥി നിർണയം പോലും നടത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സ്ഥാനാർത്ഥി നിർണയം നടത്തി ഇത്തവണയും മൂന്ന് രാഷ്ട്രീയ കക്ഷികളും സജീവമായിട്ട് നമ്മുടെ മണർകാട് പഞ്ചായത്തിലുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അപ്പോൾ മണർകാട് പഞ്ചായത്തിൽ ഇത്തവണ എനിക്ക് തോന്നുന്നു കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷണത്തോടു കൂടി തന്നെ ജനങ്ങൾ അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും പ്രാദേശിക തലത്തിലും ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ വികാസങ്ങളെ, രാഷ്ട്രീയ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായി അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കും എന്നാണ് ഞാൻ ഈ തവണത്തെ ത്രിതല പഞ്ചായത്ത് തലത്തിലെ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നത്. 19 വാർഡുകളാണ് മണർകാട് പഞ്ചായത്തിൽ ഉള്ളത്. 19 വാർഡുകളിലും നല്ല ഒരു മത്സരം നടക്കുന്നുണ്ട് ഇത്തവണ. കാരണം എല്ലാ സ്ഥാനാർത്ഥികളും അതത് ഓരോ രാഷ്ട്രീയ കക്ഷികളും വളരെ ശക്തരായിട്ടുള്ള കാൻഡിഡേറ്റിനെ തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ വാർഡുകളും നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ ഓരോ രാഷ്ട്രീയ കക്ഷികളും മണർകാടിൻ്റെ സ്പന്ദനം അറിഞ്ഞാണ് അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ നിർണയിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. മാത്രമല്ല, കൃത്യമായ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളുകളെയൊക്കെ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവർ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക മമതയോ അതല്ലെങ്കിൽ എതിർപ്പോ ഒന്നും മണർകാടുകാർ ഇതുവരെ പ്രകടിപ്പിച്ചു കാണാറില്ല. അവർ വികസനം മുൻനിർത്തി, അതായത് അവർ അവൈലബിൾ ആയിട്ടുള്ള ത്രിതല പഞ്ചായത്ത് തലത്തിൽ എനിക്ക് തോന്നുന്നു അവൈലബിലിറ്റിയാണ്. ഒരു സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചു വരുന്നയാൾ പഞ്ചായത്ത് മെമ്പർ അവർക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം, എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ആളായിരിക്കണം. ഇതൊക്കെയാണ് മണർകാട് പഞ്ചായത്തിന് ഏറ്റവും പ്രത്യേകിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. അതല്ലാതെ പ്രത്യേകിച്ച് വലിയ വികസന പ്രവർത്തനങ്ങളോ ഹൈവേകളോ അതല്ല എങ്കിൽ വലിയ വലിയ ബിസിനസ്സും സാമ്രാജ്യങ്ങളോ ഒന്നും ഇവർക്ക് വാഗ്ദാനം കൊടുക്കുന്നവരെ അല്ല മണർകാടിന് വേണ്ടത്. ഇവിടെ ഏറ്റവും വേണ്ടത് കൃഷി, കാർഷിക വൃത്തിയെ ആശ്രയിക്കുന്ന ഒരു പറ്റം ജനങ്ങളുണ്ട്. അപ്പോൾ തരിച്ചു കിടക്കുന്ന പാടങ്ങൾ കൃത്യമായിട്ട് കൃഷിയോഗ്യമാക്കുന്നതിന് വേണ്ടി സപ്പോർട്ട് കൊടുക്കുന്നവർ, ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ലൈഫ് മിഷനിലൂടെയും മറ്റും വീട് എത്തിച്ചു കൊടുക്കാനായിട്ട് അതിന് സപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്ന ആളുകൾ. ഇവിടുത്തെ ഒരു ഫ്ലഡ് അഫക്റ്റിംഗ് ഏരിയയാണ് നമ്മുടെ മണർകാട് പഞ്ചായത്ത് എന്ന് പറയുന്നത്. പല മേഖലകളും വെള്ളപ്പൊക്കത്തിൽ അതിൻ്റെ സ്വാധീനമുണ്ടാകുന്ന ഏരിയയാണ്. അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് അവിടെ സഹായം എത്തിച്ചു കൊടുക്കുകയും അവർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് ഒരു പരിഹാരം കാണുവാനായിട്ട് അവരോടൊപ്പം നിൽക്കുവാനും സാധിക്കുന്ന ജനപ്രതിനിധികൾ. അപ്പം ഇത്തരത്തിലുള്ള ആളുകളെയാണ് ഏറ്റവും കൂടുതൽ മണർകാട് പഞ്ചായത്തിന് വേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തവണയും നമ്മുടെ മണർകാട് പഞ്ചായത്തിലെ ജനങ്ങൾ അപ്പോൾ അങ്ങനെ വാലുവേറ്റ് ചെയ്ത് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എനിക്ക് തോന്നുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മറ്റെല്ലാ തെരഞ്ഞെടുപ്പിനെയും അപേക്ഷിച്ച് ഏറ്റവും പ്രാധാന്യമുണ്ട്. അവിടെ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായിട്ട് ജനങ്ങൾക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കണം. അവരെ നേരിട്ട് സ്വാധീനിക്കുന്ന, അവരെ നേരിട്ട് ബാധിക്കുന്ന രാഷ്ട്രീയം അതിൻ്റെ ഏറ്റവും പ്രാഥമിക തലമാണ് ത്രിതല പഞ്ചായത്ത് തലമെന്ന് പറയുന്നത്. അവരുടെ നിത്യജീവിതത്തെ അത് ബാധിക്കുന്നുണ്ട്, അവരുടെ ലൈവ്ലിഹുഡിനെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പലപ്പോഴും ജനങ്ങൾ ഒരു ലാഘവ ബുദ്ധിയോടുകൂടി കാണുന്ന ഒരു രീതി നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. അത് പാടില്ല. കാരണം അവരുടെ നിത്യജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്ന തരത്തിൽ, ഇപ്പം തീരെ നിസ്സാരം നമുക്കറിയാം, അവർക്ക് നിത്യജീവിതത്തിന് വേണ്ടി തൊഴിൽ കൊടുക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. ഇപ്പം തൊഴിലുറപ്പ് പദ്ധതിയുടെ പോലും ഏകീകരണം നടക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയാണ്. അപ്പം ചെറുകിട വ്യവസായങ്ങൾക്ക് പിന്തുണ കൊടുക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. പിന്നെ അവർക്ക് വേണ്ട ഭവനം, അത് കുടിവെള്ളം, ഇലക്ട്രിസിറ്റി, അങ്ങനെയുള്ള സാധാരണ ഏറ്റവും താഴത്തെ തട്ടിൽ ബേസിക് നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കേണ്ട ഒരു ലെവലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുമായി ബന്ധപ്പെട്ട മേഖലകളെന്ന് പറയുന്നത്. അപ്പം അതുമായി കൃത്യമായി അനലൈസ് ചെയ്ത് അതിന് വേണ്ട സപ്പോർട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്ന ജനപ്രതിനിധികൾ, അങ്ങനെ മിഷനുള്ള ജനപ്രതിനിധികൾ, ഗ്രാമസഭകളുടെ പ്രാധാന്യം തിരിച്ചറിയുന്ന ജനപ്രതിനിധികൾ ഇവിടെ ഉണ്ടായി വരണം. അതല്ലാതെ ഇതിനെ ഒരു അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ജനപ്രതിനിധികൾ ഉണ്ടാവാൻ പാടില്ല. നമ്മളുടെ റിലീജിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കാസ്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ജനപ്രതിനിധികളാവരുത് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പം നാടിന് ഗുണമുള്ള ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മളുടെ കാസ്റ്റ്, റിലീജിയൺ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാക്കാറുണ്ട്. പക്ഷേ അതൊക്കെ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു അത് തദ്ദേശ സ്വയംഭരണ ആ ഒരു സിസ്റ്റത്തിൻ്റെ കാര്യക്ഷമതയെ അത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതിനൊക്കെ ഉപരിയായിട്ട് നിങ്ങളോടൊപ്പം നിൽക്കുന്ന, അതായത് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ജനപ്രതിനിധികളെ നമുക്ക് തിരഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കണം. അതല്ലാത്ത പക്ഷം അത് ഒരു റിലീജിയസോ അല്ലെങ്കിൽ കാസ്റ്റ് വൈസോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഫാമിലി വൈസോ ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അത് അവിടെ നമ്മുടെ ത്രിതല പഞ്ചായത്ത് തലത്തിൻ്റെ ആ ഒരു ഗുണം, സത്ത ജനങ്ങളിലേക്ക് എത്തിച്ചേരാതെ വരും. അതുകൊണ്ട് ഇത്തവണയും മണർകാട് ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിൽ വാല്യുവേറ്റ് ചെയ്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും അതിലൂടെ മികച്ച ജനപ്രതിനിധികളെ പഞ്ചായത്തിൻ്റെ ഭരണത്തിലേക്ക് കൊണ്ടുവരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം അതിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു. Thank you.